അമേരിക്കൻ ചാരന്മാർ ഇറാനിലുണ്ടോ എന്നുള്ളത് വളരെ പ്രാധാന്യത്തോടു കൂടി ഇപ്പോൾ മീഡിയകൾ ചർച്ച ചെയ്യുകയാണ്. അതിൻ്റെ ആദ്യത്തെ വെടി പൊട്ടിച്ചത് ഇറാനിലെ പത്രം തന്നെയാണ്. അമേരിക്കയുടെ ചാരക്കണ്ണുകളെയും അമേരിക്കയുടെ ചാരന്മാരെയും ശ്രദ്ധിക്കണം, അവരും ഒരുപക്ഷെ തലസ്ഥാന നഗരിയുടെ ഭാഗങ്ങളിൽ, തെഹ്റാൻ്റെ ഭാഗങ്ങളിൽ ഉണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള ചില സമീപനങ്ങൾ അല്ലെങ്കിൽ ചില അഭിപ്രായങ്ങൾ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. യുദ്ധത്തിന്റെ മധ്യയും, അത് ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ മധ്യയും യുദ്ധം അവസാനിച്ച സമയത്തും ആവർത്തിച്ചുകൊണ്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനമായിരിക്കുന്ന കാര്യം, ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖാംനായി രക്ഷപ്പെട്ടത് അല്ലെങ്കിൽ കൊല്ലാതിരുന്നത് എൻ്റെ കാരുണ്യം കൊണ്ടാണ്. അദ്ദേഹം കൃത്യമായ രീതിയിൽ എവിടെയാണ് എന്നുള്ള കാര്യം അറിയാമായിരുന്നു, എനിക്കറിയാം. അദ്ദേഹം മറ്റൊരു സ്ഥലത്തേക്ക് മാറിയതിനെ കുറിച്ചും അദ്ദേഹം പറഞ്ഞു. മാറ്റപ്പെട്ട സ്ഥലത്തെക്കുറിച്ചുള്ള വിവരങ്ങളും എനിക്കറിയാവുന്നതാണ്. ആദ്യഘട്ടത്തിൽ കൊല്ലുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്, പിന്നീട് കൊല്ലാൻ തങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് തിരുത്തി പറഞ്ഞു. അതോടൊപ്പം ട്രംപ് പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, ഈ കാര്യം, അതായത് ഈ സ്ഥലം ഇസ്രായേലിന് അറിയില്ല എന്നുള്ളത്. അങ്ങനെയെങ്കിൽ ഈ വിവരം അല്ലെങ്കിൽ ഈ രഹസ്യമായിരിക്കുന്ന കാര്യം അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് എങ്ങനെ അറിഞ്ഞു എന്നുള്ളതാണ് ഇറാൻ പത്രങ്ങൾ ചോദിക്കുന്നത്. ഇസ്രായേലിനെ താൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ആ വിവരം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയെങ്കിൽ അമേരിക്കയുടെ ചാരക്കണ്ണുകളോ ചാരന്മാരോ ഇറാനിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ട്രംപ് പറയണം എന്നുള്ളതാണ് ആ പത്രം ആമുഖമായിട്ട് തന്നെ പറയുന്നത്. ചാരക്കണ്ണുകളെ ഞങ്ങൾ തെരഞ്ഞു കണ്ടുപിടിക്കും, പക്ഷെ അതിനു മുൻപ് നിങ്ങളത് പറയുക തന്നെയാണ് വേണ്ടത്. കാര്യം നിങ്ങൾക്കതറിയാം, അറിയെങ്കിൽ അതിനൊരു ആ രഹസ്യം ചോർത്തി തന്നിരിക്കുന്ന ഒരു ചാരൻ അവിടെ ഉണ്ടാവും. അപ്പോൾ അമേരിക്കൻ ചാരന്മാർ ഇറാനിലുണ്ട്. ഈ പ്രവൃത്തിയാണ് നിങ്ങളിപ്പോൾ ഇവിടെ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ആക്രമം കൊണ്ട് അവിടെ സൈനിക മേധാവികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഭരണ സംവിധാനത്തിലുള്ളവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ആത്മീയ നേതാവിന് നേരെ, അവിടുത്തെ സുപ്രീം ലീഡർക്ക് നേരെ അക്രമം നടത്തിയിട്ടില്ല. അതിൻ്റെ കാര്യം അത് അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ആദ്യം തന്നെ ട്രംപ് പറഞ്ഞത് ഈ കാര്യമാണ് എന്നതിനാൽ അവരുടെ ചാരക്കണ്ണുകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ഒരു ചോദ്യം ഇറാൻ്റെ ഭാഗത്തുണ്ടായിരിക്കുന്നു. അതായത് ഇറാനും അമേരിക്കയും തമ്മിൽ മുൻപേ നല്ല ബന്ധമൊന്നുമല്ല. അമേരിക്കയുടെ പല ചാരന്മാരെയും ഇറാനിൽ വെച്ച് പിടികൂടുകയും 3-ലധികം ചാരന്മാരെ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ അവിടെ തൂക്കിലേറ്റുകയും ചെയ്തിട്ടുണ്ട്. അത് ചാരന്മാരെ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷമാണ്. പിന്നീട് നാലിലധികം അമേരിക്കൻ പൗരന്മാരെ പിടികൂടിയതും അവരെ പിന്നെ ചാരന്മാരുടെ ലിസ്റ്റ് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും അവരെ കൈമാറാൻ വേണ്ടി $6 മില്യൺ കൈമാറ്റം ചെയ്തതും അത് ഖത്തർ മധ്യസ്ഥ വഹിച്ചതോ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്.
അപ്പോൾ ഇങ്ങനെ വരുന്ന ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഇറാനും അമേരിക്കയും തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ ഒരു കപ്പൽ മെഡിറ്ററേനിയൻ കടലിൻ്റെ തീരത്ത് വെച്ചോ അറബിക്കടലിൻ്റെ തീരത്ത് വെച്ചോ ഇറാൻ പിടിച്ചെടുത്തിട്ടുണ്ട്, അത് തിരിച്ചു കൊടുത്തിട്ടില്ല. തങ്ങളുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ മറ്റു രാജ്യത്തേക്ക് കൊടുക്കുന്നത് തടയുമെന്നതുമായിട്ട് ബന്ധപ്പെട്ട സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുന്നതിന് പകരമായിട്ട് എന്നൊക്കെയാണ് അതിന് മറുപടി പറഞ്ഞത്. പിന്നീട് അത് കൈമാറ്റം ചെയ്തിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും മീഡിയയിലൊന്നും വന്നിട്ടില്ല, അതിനെ പറ്റി പിന്നെ അറിയില്ല. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന് വലിയ സാമ്പത്തിക ബാധ്യത ഇറാൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൽ ഇസ്രായേലിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. അത് തിരിച്ച് കിട്ടാത്തതാണ്. ഈ ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയോട് ന്യൂയോർക്കിൽ വെച്ച മീറ്റിങ്ങിൽ വെച്ച് വളരെ പ്രധാനമായിരിക്കുന്ന ഒരു കാര്യം അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. ട്രംപ് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ചെലവഴിച്ചതിൻ്റെ ഇരട്ടിപ്പണം ഇൻട്രസ്റ്റ് ആയിട്ട് ഞങ്ങൾക്ക് തിരിച്ചു തരണം, അതല്ലെങ്കിൽ ആ രാജ്യത്തുള്ള ഏറ്റവും വിലപിടിപ്പുള്ള മണ്ണുകൾ, ധാതുക്കൾ, ധാതു ലവണങ്ങൾ തങ്ങൾക്ക് 50% 50-50 ആയിട്ട് തിരിച്ചെടുക്കണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചത് വെറുതെ ചെലവഴിച്ചതല്ല, ലാഭത്തിന് വേണ്ടിയിട്ടാണ്, അത് തിരിച്ചു തരാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. റഷ്യക്ക് വേണ്ടിയിട്ട് ഉക്രൈൻ യുദ്ധം നടത്തുന്ന സമയത്ത് ഞങ്ങൾ സഹായിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് കാര്യം, ഞങ്ങൾ സഹായിക്കുന്നത് സാമ്പത്തികം കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് ചുരുക്കം. അത് ട്രംപ് യഥാർത്ഥത്തിൽ പറയാതെ പറയുന്നുണ്ട്. എന്നാൽ ഇസ്രായേലിനോട് അത് പറയാൻ വേണ്ടി സാധിക്കില്ല, ഇസ്രായേലിനോട് പറയില്ല. സഖ്യകക്ഷികൾ എന്നതിനപ്പുറം ഒരു സ്റ്റേറ്റ് പോലെയാണ്, ഈ അമേരിക്കക്കകത്തുള്ള ഒരു രാജ്യം പോലെ അല്ലെ ഒരു സംസ്ഥാനം പോലെയാണ് ഇസ്രായേലിനെ കൊണ്ടു നടക്കുന്നത് എന്നതിനാൽ അത് പറയാൻ വേണ്ടി പറ്റില്ല. പറഞ്ഞതുകൊണ്ട് അവരോട്ട് കൊടുക്കുകയില്ല. കാരണം സാമ്പത്തികപരമായ രീതിയിൽ ഇസ്രായേൽ ഇപ്പോൾ പാപ്പരായിരിക്കുകയാണ്. അങ്ങനത്തെ വലിയ വിഷയം ഈ ട്രംപ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് യുദ്ധം പൊടുന്നനെ അവസാനിപ്പിക്കാൻ വേണ്ടി ഇസ്രായേലിനോട് പറഞ്ഞത്, യുദ്ധം അവസാനിക്കുന്നില്ലെങ്കിൽ ഓരോ ദിവസം കഴിഞ്ഞനുസരിച്ച് അത്രയും വലിയ സാമ്പത്തിക ബാധ്യത അമേരിക്കക്ക് ഉണ്ടാവുന്ന അമേരിക്കക്ക് അറിയാവുന്നതാണ്. അത് ഏറെക്കുറെ ശാന്തമായ ശേഷം പിന്നീട് ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും ചില കർക്കശ നിർദ്ദേശങ്ങൾ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിന് നൽകിയിട്ടുണ്ട്. യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ തീരുമാനമെടുക്കും, ആ തീരുമാനം അംഗീകരിച്ചോളണം എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിന്റെ കാര്യം പറയുന്നത്, ഗസയിൽ ഇപ്പം നടക്കുന്ന അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ ഇപ്പോഴും സഹായിക്കുന്ന അമേരിക്ക തന്നെയാണ്. അതുകൊണ്ട് കനമുള്ള വർത്താനമൊന്നും പറയേണ്ട കാര്യമില്ല, തീരുമാനം ഉടനെ ഉണ്ടാവും എന്ന് പറയുന്ന സമയത്ത് ഈ മേഖലയിലുള്ള വലിയ നിയന്ത്രണങ്ങളെല്ലാം അമേരിക്കയുടേതാണ് എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇപ്പോൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് റഷ്യയുടെ പത്രം പുറത്തിറക്കുന്ന ഒരു റിപ്പോർട്ടുണ്ട്. യുദ്ധത്തിന്റെ ആദ്യ ദിവസം 12-ാം തീയതി ആരംഭിച്ച യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് 12-ാം തീയതിയോ 13-ാം തീയതിയോ ഒരു വിമാനം നേരിട്ട് കൊണ്ട് ഇസ്രായേലിൽ നിന്ന് ഇറാനിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഈ നടന്നിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൽ നിന്നോ അല്ലെങ്കിൽ അവരോട് അനുഭാവമുള്ള മറ്റു രാജ്യത്തിൽ നിന്നോ നേരെ ഇറാഖിൽ വന്നിട്ട് ഇറാഖിൽ നിന്നുള്ള മിസൈൽ ആക്രമണമാണ് ഏറ്റവും കൂടുതൽ ഇറാന് നേരെ അന്നത്തെ രാത്രിയും പിറ്റേ ദിവസത്തെ രാത്രിയും നടത്തിയത് എന്ന് റഷ്യൻ പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. വളരെ കൃത്യമായ രീതിയിൽ നിരീക്ഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിലും ഈ കാര്യങ്ങൾ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ പറയുന്നത് എന്നുള്ളതാണ്. ഇലക്ട്രോണിക് ഡിവൈസ് പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും ചാരക്കണ്ണുകൾ ഉപയോഗിച്ചുകൊണ്ടും ഇറാൻ്റെ അതിർത്തി കടന്നുകൊണ്ട് ഒരു വിമാനം പോലും ഇസ്രായേലിൽ നേരിട്ട് പ്രവേശിച്ചിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് പറയാൻ വേണ്ടി പറ്റും.
അക്രമം നടന്നിട്ടുണ്ട്. അത് ഇറാഖിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തിൽ വെച്ചാണ് അക്രമം നടത്തിയത്. അത് കൂടുതലും മിസൈൽ ആക്രമണമാണ്. അവർ വ്യോമാക്രമണം എന്ന് പറയാന്നല്ലാതെ മിസൈൽ ആക്രമണമാണ് നടത്തിയത് എന്ന് റഷ്യ പറയുന്നു. അതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ചൊന്നും ഒരു പൂർണ്ണമായിരിക്കുന്ന വിവരം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പൊ ഇപ്പൊ ട്രംപിനെ ചുറ്റിപ്പറ്റിയാണ് കാര്യങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് ഇറാൻ ചോദിച്ചതും വളരെ പ്രസക്തമായിരിക്കുന്ന ഒരു സമയത്ത് തന്നെ, വെറുതെ ചോദിച്ചൊന്നല്ല. ഇറാനെ ഈ നിലവിലുള്ള ഭരണ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് പുതിയൊരു സംവിധാനം അവിടെ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ തങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുള്ളത് അമേരിക്കയും ഇറാനും സംയുക്തമായ രീതിയിൽ പറഞ്ഞതാണ്. മാറി മാറി അവർ ഈ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ആ അഭിപ്രായം പറഞ്ഞതിനെ യഥാർത്ഥത്തിൽ രാജ്യം തിരസ്കരിക്കുകയും അത്തരം ഒരു കാര്യത്തെ ഉൾക്കൊള്ളാൻ വേണ്ടി ആ രാജ്യത്തിന് താല്പര്യമില്ല എന്നുള്ള സമീപനമാണ് പിന്നീട് കണ്ടത്. ഇപ്പോൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് 60ഓളം ഉന്നതർ അവിടെ കൊല്ലപ്പെട്ടു. അതിൽ സൈനിക മേധാവികളും ശാസ്ത്രജ്ഞരും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും അടക്കമുള്ള വലിയ ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ മരണാനന്തര ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു സംവിധാനങ്ങൾ ഒരുക്കി ഒരു ചത്വരത്തിലാണ് അവരടക്കം ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട പരിപാടിയെ സംബോധന ചെയ്തുകൊണ്ട് പ്രമുഖ സൈനിക മേധാവികളും ഭരണാധികാരികളൊക്കെ സംസാരിച്ചു. അതിൽ നിന്നാണ് ഈ കാര്യങ്ങൾ പുറത്തു വരുന്നത്. തങ്ങളുടെ നേതാവിനെ കൊലപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണി മുഴക്കുന്നവർ അറിയുക, തങ്ങളുടെ രാജ്യത്തിന്റെ പരമോന്നത നേതാവിനെ വധിക്കാനുള്ള ആയുധങ്ങളൊന്നും നിങ്ങളുടെ കൈവശത്തിലില്ല. വീണ്ടും വീണ്ടും നിങ്ങളത് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാരന്മാരെ വെച്ചുകൊണ്ട് ആ പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെ പറയും. എങ്ങനെയാണ് ആ വിവരം ലഭിച്ചത് എന്നുള്ളതാണ് ആ ചോദ്യം ചോദിക്കപ്പെട്ട് ഈ വേദിയിലാണ്. ഹമാസിനെ ഇല്ലാതാക്കുക എന്നുള്ള ഒരു സമീപനത്തോടു കൂടി ഇസ്രായേൽ തുടങ്ങിയിരിക്കുന്ന യുദ്ധം എന്തായി എന്നൊരു ചോദ്യം അവിടെ പ്രസക്തമായിട്ട് ചോദിക്കുന്നുണ്ട്. അന്ന് ഇസ്രായേൽ പറയപ്പെട്ട കാര്യം വളരെ വല്ലാതെ ദിവസങ്ങളൊന്നും വൈകാതെ തന്നെ തങ്ങൾ ഹമാസിനെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കും, അവിടെ ബന്ദികളെ പൂർണ്ണമായിട്ട് മോചിപ്പിക്കും, ഗസക്കകത്തിൽ നിന്ന് ഇസ്രായേലിന് നേരെ ഒരു അക്രമം ഇല്ലാത്തൊരു സംവിധാന കാര്യങ്ങളൊരുക്കും, പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനം ഉണ്ടാവും. 1.75 വർഷം എടുക്കാനായിട്ടും അവർക്കത് സാധിച്ചിട്ടില്ല. ഇപ്പോഴും അവർക്ക് നടക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ വെടിവെച്ച് നിരപരാധി കൊല്ലുന്നതിനപ്പുറമായ രീതിയിൽ അവരുടെ ഭാഗത്തുനിന്ന് നീതീകരണപരമായിരിക്കുന്ന അല്ലെങ്കിൽ അവർ മുന്നോട്ട് വെക്കപ്പെട്ട ആദർശത്തിന് തുല്യമായിരിക്കുന്ന എന്ത് പ്രവൃത്തിയാണ് നടത്തിയത് എന്ന ചോദ്യത്തിന് ഇസ്രായേൽ ഉത്തരം പറയണം എന്നുകൂടി ഇറാനോട് പറയുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇറാൻ ഞങ്ങളുടെ യുദ്ധം അവസാനിച്ചിട്ടില്ലെന്നും അത് ആരംഭിച്ചതാണ് എന്നുള്ളതും ശത്രുവിൻ്റെ ബലവും ശക്തിയും പ്രതിരോധവും എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഈ യുദ്ധം ഉപകരിച്ചു എന്ന് സൈനിക കമാൻഡർ പറയപ്പെടുകയും ചെയ്തു. അവിടെ യുദ്ധം ചെയ്ത് പരിചയമുള്ള രാജ്യമാണ്. 10 കൊല്ലത്തോളമാണ് ഇറാഖുമായിട്ട് യുദ്ധം ചെയ്തത്. ഞങ്ങൾ അങ്ങോട്ട് ആക്രമിച്ചില്ലായിരുന്നു, അവരിങ്ങോട്ട് ആക്രമിച്ചതായിരുന്നു. പിന്നീട് ഒടുവിൽ ഞങ്ങളാണ് യുദ്ധം അവസാനിപ്പിച്ചത്. ഒരുപാട് സൈനികരും ആളുകളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും ഞങ്ങൾ യുദ്ധം എന്താണെന്ന് എന്നുള്ളതും യുദ്ധം എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ളതും കൃത്യമായ രീതിയിൽ അതിൽ പഠിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇസ്രായേലുമായിട്ട് ഏറ്റുമുട്ടാൻ തങ്ങൾ തയ്യാറാണ്. അവർ ഓടി അഭയം തേടുകയല്ല വേണ്ടത്, അമേരിക്കയോട് അഭയം ചോദിക്കുകയല്ല വേണ്ടത്, പകരം നേർക്കുനേരെ ഏറ്റുമുട്ടുകയാണ് വേണ്ടത് എന്ന പ്രകോപനപരമായിരിക്കുന്ന അഭിപ്രായം പോലും ആ മേഖലയിൽ നിന്ന് അല്ലെങ്കിൽ ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവരുടെ ധൈര്യം, ഇച്ഛാശക്തിയും തന്റെ ഇടവും അതോടൊപ്പം തന്നെ പ്രതിരോധിക്കാനുള്ള അവരുടെ ആയുധത്തിന്റെ ബലവുമാണ് സംസാരിക്കുന്നത് എന്ന് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു.